പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ നാം ദൈവസന്നിധിയിലായിരിക്കപ്പെടുന്ന ഈ സന്ദർഭങ്ങൾ എത്രയോ അനുഗ്രഹീതമാണ്. സങ്കീർത്തനം 37:24 നാം വായിക്കപ്പെടുമ്പോൾ, എന്തെന്നാൽ അവൻ വീണാലും കർത്താവ് അവൻ്റെ വലക്കൈക്ക് പിടിച്ചിരിക്കൊണ്ട് അവൻ ഉപദ്രവമേൽക്കുകയില്ല എന്ന് നാം കാണുകയാണ്. കർത്താവ് അവൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കൊണ്ട് അവൻ ഉപദ്രവമേൽക്കില്ല. അവൻ വീണാലും കർത്താവ് അവൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കയാൽ അവൻ ഉപദ്രവമേൽക്കില്ല. പിടിച്ചതായൊരു കരമുണ്ട്. അതുകൊണ്ട് വീണു പോയാലും ഉപദ്രവമേൽക്കാതെ വലങ്കരം പിടിച്ചു നടത്തുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കുകയാണ്. ദൈവത്തിൻ്റെ കരത്തിൻ്റെ നാലാമത്തെ പ്രത്യേകത, അത് താങ്ങുന്ന കരമായി ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആവർത്തന പുസ്തകം നാം പരിശോധിക്കപ്പെടുമ്പോൾ, പുരാതനായ ദൈവം നിൻ്റെ സങ്കേതം, കീഴെ ശാശ്വതമായ ഭുജങ്ങളുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. പുരാതനായ ദൈവം നിൻ്റെ സങ്കേതമാണ്, താഴെ ശാശ്വതമായ ഭുജങ്ങളുണ്ട്. ദൈവത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കരം ദൈവത്തിൻ്റെ കരം കരുതുന്ന കരമാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ജീവിതത്തിൻ്റെ വേദനകളിൽ, ഒന്നുമില്ലായ്മയുടെ അനുഭവങ്ങളിലേക്ക് ഞാനും നിങ്ങളും തള്ളപ്പെടുമ്പോൾ കരുതലിൻ്റെ കരം നീട്ടുന്നൊരു ദൈവത്തെ നമുക്കവിടെ കാണാൻ സാധിക്കും. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ കൂടനക്കി ചിറകിൻ കീഴെ പറക്കാൻ പഠിപ്പിക്കുന്നത് പോലെ ദൈവം തൻ്റെ ഭക്തന്മാരെ നടത്തുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കപ്പെടുമ്പോൾ, ഒരു കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങളെ ചിറക് പറക്ക പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. കഴുകൻ തൻ്റെ കൂടുണ്ടാക്കുമ്പോൾ കഴുകൻ്റെ കൂടിനകത്ത് കൂർത്ത മുള്ളുകളും കുപ്പിച്ചില്ലുകളും അവൻ നിറച്ചു വയ്ക്കും. അതിൻ്റെ മുകളിൽ മൃദുവായ, ഏറ്റവും മൃദുവായ സാധനങ്ങൾ വെച്ച് കഴുകൻ കൂടുണ്ടാക്കും. ആ കൂടിനകത്ത് മുട്ടയിട്ട് അണവച്ച് അണയിരുന്ന് കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കുഞ്ഞുങ്ങൾ ചിറക് മുളച്ച് പറന്നുയരേണ്ട, പറക്ക പഠിക്കേണ്ട കാലഘട്ടമാകുമ്പോൾ ഈ കൂടിൻ്റെ ഉള്ളിലുള്ള മൃദുവായ വസ്തുവകകളെല്ലാം എടുത്തു കളഞ്ഞ് കഴുകൻ കുഞ്ഞുങ്ങൾ പിന്നെയായിരിക്കുന്നത് മുള്ളിലും കുപ്പിച്ചില്ലിലുമാകുമ്പോൾ കഴുകൻ കുഞ്ഞുങ്ങൾക്ക് അവിടെ ഇരിക്കാൻ സാധ്യമല്ലാതെ വരുമ്പോൾ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് അവ ചാടും.
അന്തരീക്ഷത്തിലേക്ക് ചാടപ്പെടുന്ന കഴുകൻ കുഞ്ഞുങ്ങൾ താഴേക്ക് നിപതിച്ചു പോകുമ്പോൾ അറിയാതെ അവരുടെ ചിറകുകൾ വിരിച്ചു വരുന്ന പറക്ക ശ്രമിക്കും. അങ്ങനെ അവർ പറക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞു ചിറകുകൾ തളരുന്നൊരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ കടന്നു വരും. ഈ ചിറകുകൾ തളർന്നവർ താഴേക്ക് പതിക്കുമെന്ന് തോന്നുമ്പോൾ തള്ളക്കഴുകനടിയിൽ കൂടെ വിശാലമേറിയ തൻ്റെ ചിറകുമായി, വിരിച്ച ചിറകുമായി വന്ന് ഈ കഴുകൻ കുഞ്ഞിനെ ചിറകിന്മേലേറ്റി വീണ്ടും ഈ കൂട്ടിനകത്ത് കൊണ്ടുവന്നിരുത്തും. ആ കഴുകൻ കുഞ്ഞ് വീണ്ടും താഴേക്ക് ചാടും. കാരണം ആ കൂട്ടിലവനിരിക്കാൻ അസാധ്യമാണ്. മുള്ളും കൂർത്ത മുള്ളുകളും ചില്ലുകളുമുള്ളതായ കൂട്ടിൽ നിന്ന് അവൻ അറിയാതെ താഴേക്ക് ചാടുമ്പോൾ വീണ്ടും അവൻ പറക്കാൻ ശ്രമിക്കും. ആദ്യം പറന്നതിൻ്റെ കുറച്ചുകൂടെ സമയം അവൻ സുദീർഘമായി പറക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ കൈകൾ, അവൻ്റെ ചിറകുകൾ കുഴയുമ്പോൾ താഴേക്ക് നിപതിക്കുമെന്ന് തോന്നുമ്പോൾ തള്ളക്കഴുകൻ അടിയിൽ കൂടെ വന്ന് വിശാലമായ ചിറക് വിരിച്ച് തൻ്റെ കുഞ്ഞിനെ ചിറകിന്മേൽ വഹിച്ചു കൊണ്ടുപോകുന്നൊരു കാഴ്ച മനോഹരമാണ്. ഈ കഴുകൻ പറക്കാൻ പഠിക്കുന്നത് വരെയും തള്ളക്കഴുകൻ തൻ്റെ വിശാലമായ ചിറക് വിരിച്ച് കഴുകൻ കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങളെ പറക്ക പഠിപ്പിക്കുന്നത് പോലെ യഹോവ തൻ്റെ ഭക്തന്മാരെ വഴി നടത്തുമെന്ന് തിരുവചനം പഠിപ്പിക്കപ്പെടുമ്പോൾ എത്രയോ അനുഗ്രഹീതനായ ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. താണുപോകും വീണു പോകുമെന്ന് തോന്നുന്നിടങ്ങളിൽ താഴാതെ വീണു പോകാതെ ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നത് താങ്ങുന്ന ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുള്ളത് കൊണ്ടാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണ്ടേ? പലപ്പോഴും ഞാൻ നിങ്ങളും അത് അടിപതറി വീണു പോകാവുന്ന സാഹചര്യങ്ങൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിലുണ്ടായതാണ്. നിലംപരിചായി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. എന്നാൽ അവിടെയൊക്കെ വീണു പോകുന്ന സമയങ്ങളിൽ കൈപിടിച്ചു നടത്തിയ ദൈവത്തിൻ്റെ സ്നേഹം, താങ്ങുന്ന കരവുമായി കൂടെ വന്ന ദൈവത്തിൻ്റെ സ്നേഹം എത്രയോ അവർണ്ണനീയമാണ്. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്ന ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുക. നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുടെ വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്നാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു താങ്ങുന്ന കരം കൂടെയുള്ളപ്പോൾ നാം എന്തിന് നിരാശപ്പെടണം? ഇന്ന് വചനത്തിന് മുൻപിൽ ആരെങ്കിലും നിരാശയോടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുടെ മുമ്പിൽ, പ്രതികൂലങ്ങളുടെ മുമ്പിൽ തകർന്നു പോകുമെന്ന് തോന്നുന്ന ജീവിതത്തിൻ്റെ നിരാശകളുടെ നടുവിലായിരിക്കുന്നുവെങ്കിൽ നിന്നെ താങ്ങാൻ ദൈവത്തിൻ്റെ കരമുണ്ട്. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, താങ്ങുന്ന കരവുമായി നീ കൂടെയുള്ളത് കൊണ്ട് നന്ദിയോടെ സ്തോത്രം. വീണുപോകാവുന്ന സാഹചര്യങ്ങളിലൊക്കെ ചിറകിന്മേലേറ്റി ഞങ്ങളെ പരിപാലിക്കുന്ന വൻകൃപകൾക്കായി സ്തോത്രം. നടത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം. കൂടെ ഇരുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.